ഏനാമാവ് ജെറുസലേം കുടുംബക്കൂട്ടായ്മ വാർഷികം: പ്രാർത്ഥനയുടെയും സ്നേഹക്കൂട്ടായ്മയുടെയും വർണ്ണാഭമായ ആഘോഷരാവ്. ഏനാമാവ് ഇടവകയിലെ ജെറുസലേം കുടുംബക്കൂട്ടായ്മയുടെ വാർഷിക യോഗം കാഞ്ഞിരത്തിങ്കൽ ജോസ് ബാബുവിന്റെ വസതിയിൽ വെച്ച് പ്രാർത്ഥനയുടെയും ഒത്തൊരുമയുടെയും വർണ്ണാഭമായ കലാവിരുന്നിന്റെയും അവിസ്മരണീയമായ വേദിയായി ആഘോഷിച്ചു.
ഞാൻ ഈ കടുങ്കൈ ചെയ്തത്. പിന്നെ സഹതാപം പറഞ്ഞ
വിൻസി, സിജി എന്നിവർ ചേർന്ന് അവതരിപ്പിച്ച ഈശ്വര സാന്നിധ്യം നിറഞ്ഞുനിന്ന ഭക്തിനിർഭരമായ പ്രെയർ ഡാൻസോടുകൂടിയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. യൂണിറ്റ് പ്രസിഡന്റ് പോൾ കണനായ്ക്കൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റിലെ അംഗങ്ങളുടെ സ്നേഹവും ഐക്യവും വിളിച്ചോതിയ യോഗം വികാരി റെവറന്റ് ഫാദർ ജെയ്സൺ തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞിരത്തിങ്കൽ ബാബു, ഭാര്യ ഷീജ ഏവരെയും യോഗത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തു. തുടർന്ന് യൂണിറ്റ് സെക്രട്ടറി പ്രിൻസി ജെയ്സൺ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആദരവ്, അംഗീകാരം. സമൂഹത്തിന് എന്നും വഴികാട്ടികളായ മുതിർന്നവരെ ആദരിക്കുന്ന ചടങ്ങ് ഏവരുടെയും ഹൃദയം കവർന്നു. ജീവിതാനുഭവങ്ങളുടെ കരുത്തുമായി എൺപത് വയസ്സ് പിന്നിട്ട യൂണിറ്റിലെ കാരണവന്മാരായ തൈക്കാട്ടിൽ മാത്യു, ഭാര്യ സെലീന മാത്യു, ചെവല്ലൂർ ചാക്കുണ്ണി ത്രേസ്യക്കുട്ടി, കാഞ്ഞിരത്തിങ്കൽ ലോനപ്പൻ ജോർജ് എന്നിവരെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ദാമ്പത്യത്തിന്റെ ധന്യമായ അൻപത് വർഷം പിന്നിട്ട ചുങ്കത്ത് ആന്റണി, ലൂസി ആന്റണി ദമ്പതികളെയും ചടങ്ങിൽ പ്രത്യേകം ആദരിച്ചു. പുതുതലമുറയെ വിശ്വാസത്തിലേക്കും കൂട്ടായ്മയിലേക്കും ചേർത്തു നിർത്തുന്നതിന്റെ ഭാഗമായി യൂണിറ്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയായ ആൽബിൻ കെ ബാബുവിനെ ആദരിച്ചത് സദസ്സിൽ കൗതുകമുണർത്തി. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കാഞ്ഞിരത്തിങ്കൽ ജോണിയുടെ മകൾ ആൻ മരിയയെയും വടംവലി മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ യൂണിറ്റ് അംഗങ്ങളെയും ചടങ്ങിൽ അനുമോദിച്ചു. കലാവിരുന്ന്. തുടർന്നരങ്ങേറിയ കലാപരിപാടികൾ സദസ്സിന് വിരുന്നായി. സിസ്റ്റർ ജിൽസ ആലപിച്ച മനോഹരമായ ഗാനം സദസ്സിന് കുളിർമയേകി. ഗാനത്തിനൊത്ത് ചുവടുവെച്ച മനോഹരമായ ഗ്രൂപ്പ് ഡാൻസും കാതിനിമ്പമേകുന്ന ഗാനങ്ങളുമായി സിംഗിൾ സോങ്ങും പ്രെയർ സോങ്ങും അരങ്ങേറി. അമ്മമാരുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച ഗ്രൂപ്പ് സോങ്ങും താളത്തിനൊത്ത് ചുവടുകൾ വെച്ച് അമ്മമാരവതരിപ്പിച്ച ഗ്രൂപ്പ് ഡാൻസും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
പറഞ്ഞ ഞാൻ ചവിട്ടി ഷേപ്പ് മാറ്റി കേട്ടോ. പാമ്പ് കടിച്ചവന്റെ തലയിൽ തേങ്ങ വീണെന്ന് പറഞ്ഞാൽ. ഇടി വെട്ടി.
സിസ്റ്റർ വത്സ, മദർ സുപ്പീരിയർ, കുടുംബ കേന്ദ്ര സമിതി പ്രസിഡന്റ് ഇ പി ആന്റണി, ലാസർ മുട്ടത്ത് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഇടയനുമായി അവരൊരു നാൾ ദൈവത്തിനു.
ട്രഷറർ സി കെ ആന്റണി നന്ദി രേഖപ്പെടുത്തി. ഏവരും ഒത്തുചേർന്ന സ്നേഹവിരുന്നോടെയാണ് പരിപാടികൾക്ക് സമാപനമായത്.